ഇവിടെ ഒരുപാട് വേസ്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കച്ചറകൾ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ കച്ചറകളുടെ ഇടയിൽ അടിപൊളി ഒരു സംഭവം ഉണ്ട്. അതാ അതൊക്കെ വേസ്റ്റ് കൊണ്ടുവന്ന് ഇട്ടപ്പോൾ വീണിട്ടുള്ളതായിരിക്കുള്ളൂ. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് ആരും വരാത്തതിൻ്റെ പേരിലായിരിക്കാം എല്ലാം അതിൻ്റെ ഉള്ളിൽ വലിയത് കായ്ച്ച് വലുതായി കിടക്കണ സംഭവങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. കണ്ടില്ലേ, ഇത് വേസ്റ്റിൽ നിന്ന് മുളച്ച് വന്നിട്ട് കായക്കണ കാണുന്നത്. വേസ്റ്റിൽ നിന്ന് വന്ന് മുളച്ച് വന്നിട്ട് കായക്കണ കാണുന്നത്. ഈ ഭാഗത്തേക്ക് ആരും വരാത്തതിന്റെ പേരിൽ ഈ കച്ചറ കൊണ്ടുവന്നിരുന്നതിന്റെ പേരിൽ ആരും ഇങ്ങോട്ട് വരാറില്ല കാര്യമായിട്ട്. അപ്പൊ അതിന്റെ അകത്തൊക്കെ എന്തോരം നോക്കാം. മറ്റു കായ കംപ്ലീറ്റ് കായാണ്, വലിയ കായാണ്. വേസ്റ്റിൽ മുളച്ചു വന്നേക്കണ കേട്ടോ. ഇപ്പൊ വള മമ്മ ഇതിനിപ്പോ വേണ്ടി വളമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കായ കിട്ടൂല കേട്ടാ. ഒരുപാടുണ്ട് ഇതിൻ്റെ അകത്ത്. മൊത്തം പൊട്ടിച്ച് നമുക്കൊന്ന് കളക്ട് ചെയ്ത് നോക്കട്ടെ, എന്തോരം ഉണ്ടെന്ന് നോക്കാം. നമുക്ക് ഒരുമിച്ച് കാണട്ടെ. നോക്കിയതേട്ടാ, ഇനിയും കിടക്കണ്ട കണ്ടമാണ്ടിട്ട് ഇവിടെ ഈ ഭാഗമൊക്കെ എന്ത് ഭംഗിയുള്ള സ്ഥലം എന്നറിയാമോ? സംഭവം നോക്കിയാട്ടാ അത് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടാ. അതൊക്കെ കംപ്ലീറ്റ് നമ്മ ചാക്കിലാക്കി നമ്മളെ ചേട്ടായി ഏൽപ്പിക്കാൻ പറ്റും. അല്ലെങ്കിൽ എല്ലാം കിട്ടല്ല, ഇത് മൊത്തം നശിച്ചു പോകും. ആർക്കും ഇല്ലാണ്ട് പോകും. കാരണം ഇവിടെ ആരും വരാറില്ല. കാരണം ഇത് വേസ്റ്റ് ചെയ്ത് മുളച്ചതാണ്. അപ്പൊ നമ്മളെ ചേട്ടായിനെ ഏൽപ്പിച്ചിട്ടാ, ചേട്ടൻ ഇവിടുത്തെ ആളാണ്. അപ്പൊ അവർ പുള്ളി ആർക്കാ വെച്ച് ചെയ്തു. നമ്മളെ പിടിച്ചത്
എന്ത്? ഏ അത് മൂട്ടില്ല, അത് മൂട്ട് പെട്ടെന്ന് കിട്ടില്ല.
നോക്കിട്ടെ
കടിച്ചു നോക്കി, കടിച്ചു നോക്കി.
പച്ചക്കറിക്കടയിലല്ലേ അവരെടുക്കുന്നത്.
സംഭവം കഴിക്കുന്നു പറഞ്ഞപ്പോ ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്ട, കയ്പൊന്നുമില്ല കേട്ടാ, അടിപൊളി സാധനമാണ്.
കഴിക്കുന്ന പറഞ്ഞേ തൊലി തൊലിയില്ലേ, തൊലി കളഞ്ഞിട്ട് കഴിച്ചു നോക്കണം.
ഏ
ഇത് ഇത് ഇത്തിരി മൂത്തറുണ്ട്, കാരണം ആ കുരു കണ്ടല്ലോ.
അപ്പൊ രണ്ടെണ്ണം കൊണ്ടോ, രണ്ടെണ്ണം കൊണ്ടോ, രണ്ടെണ്ണം കൊണ്ടുപോ പ്ലീസ്.
ഉണ്ടായിക്കോളൂ, ഉണ്ടായിക്കോളൂ. വാ
എന്തിനാ ഒരെണ്ണം ഒരെണ്ണം കൊണ്ടോ.
വാ വാ വാ.
ഒരാളുള്ളത്.
അപ്പൊ കഷ്ടകാലത്തിന് മീൻ കിട്ടിയ കയ്പായിരിക്കും.
ഓക്കെ,
തൊലി തൊലി കളഞ്ഞിരണം.
നല്ല
ഇനി ഉണ്ടോ അവിടെ?
ഏനെല്ലാം ആവശ്യമുള്ള എടുത്തോ.
പോരെ,
ആ,
നീ എന്താ അവിടെ ചെറുതാ?
ഇടക്കിടക്ക് പോയി നോക്കിയാൽ മതിയാണ്.
എന്താ ഇതിന് ആവശ്യമുള്ള
ഞാൻ പോകാറുണ്ട് കത്തിക്കാനൊക്കെ. ഏ,
കള കഴിക്കണ കള അല്ലേ?
ഉം. ആ,
അടിവുണ്ടാക്കും.
മതി.
എടുത്തോത്.
പറ്റേതായി.
ഏ.
ഇതാരാണ്? ഞങ്ങളുടെ പറമ്പ് കയ്യേറണമൊന്നല്ലേ?